വളരെയേറെ കാലമായി malankara ഓർത്തഡോക്സ് സഭ ഗവേഷണം നടത്തിയപ്പോൾ മനസ്സിലായി നാൽപ്പതിനും അറുപതിനും ഇടയിലുള്ളവർക്ക് ഒരു സംഘടനയില്ല എന്ന്. ആ ഗവേഷണത്തിൻ്റെ ഫലമായി കഴിഞ്ഞ സുന്നഹദോസ് അവർക്കായി പുതിയ ഒരു സംഘടന പ്രഖ്യാപിച്ചു. അതിൻ്റെ ചുമതല യുവ തുർക്കിയായ ചെന്നൈ മെത്രാൻ പീലക്സിനോസിനെയും നിയമിച്ചു. അദ്ദേഹത്തിന് ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം കിട്ടിയെങ്കിൽ ഭാവിയിൽ പിടിച്ചു നിൽക്കാൻ ഒക്കുകയുള്ളൂ. പുതിയ വിദേശ ഭദ്രാസനം നിലവിൽ വന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന വിദേശ പള്ളികളെല്ലാം നഷ്ടപ്പെട്ട് എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ നടക്കുന്നത് കണ്ട് മനസ്സലിഞ്ഞ് കൊടുത്തതാണ് ഈ സ്ഥാനം. ഏതായാലും കിട്ടിയ പാടെ ആ സംഘടനയ്ക്ക് ജീവൻ വെപ്പിച്ചു. അതിൻ്റെ ഭാരവാഹികളെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചു. എല്ലാം നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർ തന്നെ. കാര്യം കുശാൽ. പക്ഷെ അതിലും ഒരു പ്രശ്നമുള്ളത് ആരും ചൂണ്ടിക്കാണിച്ചില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഭാരം താങ്ങികളെ കാതോലിക്ക ബാവയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് പ്രഖ്യാപിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാകാൻ വഴിയില്ല. ആ പ്രഖ്യാപനം ഒന്ന് കേൾക്കാം.
ഈ രണ്ട് സംഘടനകളാണ് പുതുതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെന്റ് ഡയനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പും സെന്റ് ജോസഫ് ഓർത്തഡോക്സ് ഫെലോഷിപ്പും. സെന്റ് ഡയനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പ് നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്, സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി. അതിന്റെ ചുമതലയാണ് എന്നെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പൊ നിങ്ങൾ വായിച്ചത്. എന്റെ ഏഹ്, അധികാരം ഉപയോഗിച്ച് പരിശുദ്ധ ബാബാ തിരുമേനിയുടെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ സെന്റ് ഡയനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ കേന്ദ്ര ഭാരവാഹികളെ പരസ്യമായിട്ട് ഇപ്പൊ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ കൽപ്പന പുറകെ നിങ്ങളുടെ കയ്യിലെത്തും. ആ, പ്രസിഡന്റ് ഞാനാണ്. വൈസ് പ്രസിഡന്റായിട്ട് നിങ്ങളുടെ വികാരിയച്ചൻ അഖില malankara സെന്റ് ഡയനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ ഏഹ്, വൈസ് പ്രസിഡന്റായി ബഹുമാനപ്പെട്ട ബിജു ടി മാത്യു അച്ഛനെ ഇപ്പോൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് സ്ഥാനികളുണ്ട്. ആ, കേന്ദ്ര ജനറൽ സെക്രട്ടറി അത് മിസ്റ്റർ ഷിബു കെ എബ്രഹാം, തുമ്പമൺ ഡയസസിലെ തുമ്പമൺ പള്ളി ഇടവാംഗമാണ്. അദ്ദേഹം ഇന്നിവിടെ ഉണ്ട്. നമ്മുടെ മീറ്റിംഗിൽ അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹത്തെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. കേന്ദ്ര ട്രഷററായി ആ, മാവേലിക്കര ഭദ്രാസനത്തിലെ ബഹുമാനപ്പെട്ട ഉമ്മൻ ജോൺ അവറുകളിലെ അവറുകളെ ഇപ്പൊ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടാകും. ഇത് പരിശുദ്ധ ബാബാ തിരുമേനിയോട് എല്ലാ അനുവാദത്തോടു കൂടിയാണ് ഞാനിത് പ്രഖ്യാപിക്കുന്നത്. എന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമായിട്ടാണ് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. മീറ്റിംഗിൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ അനൗൺസ്മെന്റ്സ് അച്ഛൻ നടത്തും.
malankara സഭ സ്ത്രീകൾക്ക് മുപ്പത്തിയാറ് ശതമാനം സംവരണമൊന്നുമില്ലെങ്കിലും പുട്ടിന് തേങ്ങാപ്പീര ഇടുന്നത് പോലെ സ്ത്രീകളെ ഭാരം താങ്ങികളായി വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ അത് കണ്ടില്ല. ഇനി പ്രഖ്യാപിക്കാത്തതാണോ എന്ന് അറിയില്ല. ലിസ്റ്റിൽ പേരില്ല. ഇപ്പോൾ പള്ളി ഭരണസമിതിയിൽ വരെ സ്ത്രീജനങ്ങളുടെ തള്ളിക്കയറ്റമാണ്. മത്സരിച്ചാണ് സ്ഥാനത്തൊക്കെ വരുന്നത്. അങ്ങനെയുള്ളിടത്ത് ഇവിടെ സ്ത്രീകളെ മാറ്റി നിർത്തിയത് സ്ത്രീകളോടുള്ള അയിത്തമല്ലേ ചൂണ്ടിക്കാട്ടുന്നത്?
അതോ ഇപ്പോഴത്തെ ഭാരവാഹികളുടെ കൂട്ടത്തിൽ സ്ത്രീകളെ ഇരുത്താൻ കൊള്ളത്തില്ലേ? അതെന്തോ ആകട്ടെ, പ്രഖ്യാപിച്ച ഭാരവാഹികൾ ഉശിരുള്ളവർ തന്നെയാണ്. അപ്പോൾ ആ പുട്ടിൽ പീരയിടുന്നത് ശരിയല്ല എന്ന് മെത്രാനച്ഛന് ഉൾവിളി ഉണ്ടായി കാണും. സ്ഥാപക സെക്രട്ടറി സഭയുടെ വാഗ്ദാനമാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ടും വെച്ചത് നന്നായി. ഉശിരുള്ള ചോരയാണ്. കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ബാവായുടെ കൈയും കാലും വെട്ടുമെന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിവുള്ള ആളാണ്. അങ്ങനെ ഉറക്കെ വെല്ലുവിളിക്കാൻ ഈ സഭയിൽ എത്ര പേർക്ക് ധൈര്യമുണ്ട്? അതുകൊണ്ട് പീലക്സിനോസ് മെത്രാനച്ഛൻ്റെ ഉന്നം പിഴച്ചില്ല. അതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. ഇനി അറുപതിന് മുകളിലുള്ളവർക്കായുള്ള സംഘടനയുണ്ട്. അത് പുറകിലേ വരുന്നതായിരിക്കും. കാത്തിരിക്കാം.